പയ്യന്നൂർ വെള്ളൂരിൽ നടക്കുന്ന kannur ജില്ലാ ക്ഷീരസംഗമത്തിനായി വിഭവ സമാഹരണം ചെറുപുഴയിൽ നടന്നു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Payyanur വെള്ളൂരിൽ നടക്കുന്ന kannur ജില്ലാ ക്ഷീരസംഗമത്തിനായി വിഭവ സമാഹരണം ചെറുപുഴയിൽ നടന്നു. മലയോരത്തെ ക്ഷീരസംഘങ്ങളിൽ നിന്നും ശേഖരിച്ച വിഭവങ്ങൾ cherupuzha ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കൈമാറി. തിരുമേനി ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ജോർജ് ചെമ്പരത്തിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഒരു വളരെ പ്രധാനമായ ഒരു സൈഡ് വരുമാന മാർഗമായിട്ടായിരുന്നു ക്ഷീര വികസനം ഉണ്ടായിരുന്നത്. എന്നാൽ കാലാകാലങ്ങളിൽ കാർഷിക മേഖലയിൽ വന്ന മാറ്റങ്ങളുടെ ഫലമായി ക്ഷീരമേഖലയിൽ വലിയ തോതിലുള്ള തളർച്ചകൾ നേരിടുകയും ആ തളർച്ചയുടെ ഫലമായി ക്ഷീരകർഷകരായ ആൾക്കാർ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഉള്ള ആൾക്കാരെ ചേർത്ത് നിർത്തുവാൻ വേണ്ടി ഡിപ്പാർട്ട്മെന്റിന്റെയും സർക്കാരിന്റെയും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ അതിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തുകൊണ്ട് ഉള്ള കർഷകരെ പരമാവധി കൂട്ടിച്ചേർത്തുകൊണ്ട് നല്ല രീതിയിൽ ഈ ക്ഷീരമേഖല മുന്നോട്ട് പോവുകയും കേരളത്തിന് ആവശ്യമായ പാൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള സർക്കാരിന്റെ ലക്ഷ്യത്തിന്റെ ഫലമായി തന്നെ എല്ലാ മേഖലയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഇന്ന് ഈ മേഖല വളരെയേറെ മുന്നോട്ട് പോവുകയാണ്.
Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. വിഭവങ്ങൾ ശേഖരിച്ച് വെള്ളൂരിലേക്ക് പോകുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും വൈസ് പ്രസിഡന്റ് നിർവഹിച്ചു.
kannur ജില്ലാ ക്ഷീരസംഗമം ഒക്ടോബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ വെള്ളൂർ വെച്ച് നടക്കുന്നു എന്ന് നമ്മളിതിനോടകം അറിഞ്ഞു കഴിഞ്ഞു. അത് ഒരു മാസത്തിലധികമായി നീണ്ട വിവിധ പരിപാടികളിലൂടെ പോയി കടന്നുപോയിക്കൊണ്ട് ഒക്ടോബർ മാസം പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായി സമാപിക്കുകയാണ് സംഗമം. ആ സംഗമത്തിന് അന്ന് അവിടെ സന്നിഹിതരാകുന്ന കർഷകർക്ക് അതുപോലെ സംഘ പ്രതിനിധികൾക്കുമെല്ലാം ഭക്ഷണം അതുപോലെ മറ്റാവശ്യങ്ങൾക്കുമായി കർഷകരിൽ നിന്ന് തന്നെ സമാഹരിക്കുന്ന വിഭവങ്ങൾ ഉപയോഗി ഉപയോഗപ്പെടുത്തുക എന്ന ഒരു തീരുമാനപ്രകാരം cherupuzha ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിലെ വിവിധ സംഘങ്ങളിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കൾ, വിഭവങ്ങൾ ഇന്നിവിടെ യാത്ര ആരംഭിക്കുകയാണ്. വെള്ളത്തോടെ ധാരാളം വിഭവങ്ങൾ ഇവിടെ ശേഖരിച്ച് എത്തിച്ചിട്ടുണ്ട്. ഈ വിഭവങ്ങൾ വെള്ളൂരേക്ക് എത്തി അവിടെ അവിടെ നടക്കുന്ന കർഷക സംഗമത്തിന് അത് പ്രയോജനകരമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ യാത്ര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy, Girish Kumar, Payyanur block ക്ഷീരവികസന officer Smitha Marar, Kaladharan Kilbichan, C P Abraham, Biju Joseph, P J Mani, C D Mathew എന്നിവർ പ്രസംഗിച്ചു.
മുഴുവൻ ആളുകളിലേക്കും അതിന്റെ സന്ദേശം എത്തിക്കുകയാണ്. നമ്മൾ പെരുന്നാളെന്ന് കേൾക്കുന്നുണ്ട്, നമ്മൾ ഉത്സവം എന്ന് കേൾക്കുന്നുണ്ട്. നമ്മൾ ഇപ്പൊ ഏതൊരു മലയാളിയും കേരളത്തിൽ പാല് കുടിക്കാത്ത മലയാളി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവൂല. നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വൈകുന്നേരം വീട്ടിലേക്ക് എത്തുമ്പം ഒരു കൂട് പാല് മേടിക്കണമെന്നാണ് പറയുന്നത്. ഏറ്റവും അവസാനം കേരളത്തിലെ മൂന്നര കോടി മലയാളികളും പാല് കുടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ അതിനുമല്ലേ ആരുമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അത്രമാത്രം പ്രാധാന്യമുണ്ട്. പക്ഷെ ആ മേഖലയിലെ പശുവിനെ പോറ്റി വളർത്തുന്ന നമ്മുടെ ഒരു തലമുറയ്ക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ആ കർഷകരുടെ ജീവിതം വളരെ പ്രയാസമായി വരുമ്പോൾ അതിലിടപെടാൻ, അത് ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്ര- പ്രതിസന്ധി നിൽക്കുമ്പം, പ്രയാസം അനുഭവിക്കുമ്പം അതിനെ തരണം ചെയ്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നത് ആലോചിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ട്. ഒരു മാസം.
ക്ഷീരസംഗമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ക്ഷീര കർഷകർക്കുള്ള കലോത്സവം ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ക്ഷീര കർഷകരെ സെമിനാറുകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് അതിവിപുലമായ രീതിയിലാണ് ഈ വർഷത്തെ kannur ജില്ലയിലെ ക്ഷീരസംഗമം വെള്ളൂർ വെച്ച് നടത്തുന്നത്.
ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ആരംഭിച്ച ജില്ലാ ക്ഷീരസംഗമം ഒക്ടോബർ പതിമൂന്നിന് സമാപിക്കും. പൊതുസമ്മേളനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. T I Madhusoodanan M L A അധ്യക്ഷത വഹിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.